എന്ന്. അപ്പോൾ ഒട്ടും വയ്യായിരുന്നു. നിങ്ങളെൻ്റെ കണ്ണൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, കണ്ണൊക്കെ ഒരു സൈഡായി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് റെസ്റ്റായിരുന്നു കേട്ടോ. ഫുള്ള് കിടത്തത്തോട് കിടത്തമായിരുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിപ്പം നമ്മളെ വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ പറമ്പിലൂടെ ഇങ്ങനെ നടക്കുവാണ്. ഞാനുണ്ട്, എൻ്റെ അമ്മമ്മയുണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു അമ്മമ്മേനെ കൊണ്ട് എന്തെങ്കിലും സംസാരിപ്പിക്കാൻ.
ആയില്ലേ? ആ,
ആ, രാവിലെ എന്താ പരിപാടി?
രാവിലെ പാത്രം കഴുകൽ, മിറ്റമടിക്കൽ, ചോറും കറിയും വെക്കൽ.
എല്ലാം അമ്മമ്മ ചെയ്യാ?
അതിന് ആളുണ്ട്.
ആ
എന്നാലും തീയെല്ലാം കത്തിക്കണ്ടേ?
അതെ അതെ അതെ. അപ്പോൾ അമ്മമ്മ ഒരിക്കലും അടങ്ങിയിരിക്കില്ല കേട്ടോ. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. രാവിലെ എഴുന്നേറ്റ് എന്നെക്കാട്ടിയൊക്കെ മുമ്പേ എഴുന്നേക്കും. എന്നിട്ട് പറമ്പിലെ നടക്കുക, മുറ്റം അടിച്ചു വാരുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ ആൾ. ഇപ്പോഴാണ് പിന്നെയും കുറച്ചും കൂടി ഒന്ന് സൈഡായത്. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ കപ്പ പറിക്കാൻ വന്നതാണ്. അപ്പോൾ എവിടെ നിന്നാണ് പറിക്കേണ്ട കപ്പ?
ആ, കപ്പ ആടണ പറിക്കണ്ടേ.
ഓക്കെ. അപ്പോൾ നമ്മളിതേ ജസ്റ്റ് ഒരു കപ്പ ഇവിടുന്ന് പറിച്ചെടുത്തിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ ചാർലിയും കുഞ്ഞനും വീട്ടിലുണ്ട്. അപ്പോൾ ഞാനും അമ്മമ്മയും കൂടി രാവിലെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു അമ്മമ്മേനോട് സംസാരിക്കാൻ, ഫോട്ടോ എടുക്കുമ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ആ, അത് ശരി.
എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്.
ആ.
അപ്പോൾ അമ്മമ്മയൊക്കെ ഭയങ്കര വൈബാണ് കേട്ടോ. എൻ്റെ ഒരു കാലത്തെ മോഡലൊക്കെ ആയിരുന്നു ഫോട്ടോ എടുക്കുന്ന സമയത്തുള്ള. ഞാൻ ആ ഫോട്ടോ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഒരുപാട് ഫോട്ടോ ഉണ്ടായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ എൻ്റെ ഫോണ് പോയതുകൊണ്ടാണ് കേട്ടോ. മുമ്പ് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫോണൊക്കെ പോയതുകൊണ്ട് എൻ്റെ ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്ത ഫോട്ടോസ്, അന്നെടുത്ത ഫോട്ടോയും കാര്യങ്ങളൊക്കെ അന്നങ്ങ് ആ ഫോണിൻ്റെ കൂട്ടത്തിലങ്ങ് പോയി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോ പോസ്റ്റ് ഞാൻ പിന്നെ ഫോട്ടോ അധികം പോസ്റ്റ് ഒന്നും എവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം എൻ്റെ ഫോണിൽ തന്നെ അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നൊരു പരിപാടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഫോട്ടോ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചാനലിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ ഒട്ടും വയ്യായിരുന്നു. നിങ്ങളെൻ്റെ കണ്ണൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, കണ്ണൊക്കെ ഒരു സൈഡായി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് റെസ്റ്റായിരുന്നു കേട്ടോ. ഫുള്ള് കിടത്തത്തോട് കിടത്തമായിരുന്നു, ഒട്ടും വയ്യ. എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേങ്കിൽ എനിക്കൊട്ടും വയ്യ, അത് മാത്രമേ എനിക്കറിയുള്ളൂ. ദിവസമായിട്ട് ഒന്നും ചെയ്യാനോ ഒന്നിനും എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ.
ചാർലിയും കുഞ്ഞനും ഓക്കെയാണ്, അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർ വീട്ടിലായതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കണ്ണിനൊക്കെ ചെറുങ്ങനെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, ചെറിയൊരു വേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഞാനിപ്പം മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ കുറേ പേര് വിളിക്കുകയോ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ എന്ത് പറ്റിയെന്ന്. അപ്പോൾ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണമാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. രണ്ട് ദിവസമായിട്ട് ഒന്നും വയ്യായിരുന്നു, ഇപ്പം വലിയ കുഴപ്പമില്ല. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് പെയിനുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് പെയിനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊന്ന് നോക്കണം. പിന്നെ മൊത്തത്തിൽ പണി പാളിയിട്ടാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഇപ്പോൾ വലിയ മഴയോ കാര്യങ്ങളൊന്നുമില്ല. ഞാനിത് എൻ്റെ പറമ്പിലാണ്, വീട്ടിലാരും ഇല്ല കേട്ടോ. മുത്തശ്ശി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഓരോ പരിപാടിയായിട്ട് പോയി. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് കിളി പാറിയിട്ടാണ് കേട്ടോ ഉള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ കണ്ണ് വീഡിയോയിൽ മനസ്സിലാവുമെന്ന് അറിയില്ല, ഏതാണ്ട് ഷേപ്പൊക്കെ മാറി ഈ മുകൾ ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തന്നെയുള്ള ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ വേണ്ടി പോവുകയാണ്, എന്താ സംഭവം എന്ന് അറിയാനായിട്ട്. മിനിഞ്ഞാന്നൊക്കെ ചെറിയ വേദന ഉണ്ടായിരുന്നു, ഇപ്പോഴത്തേക്ക് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ണിന് റെഡ് കളറൊന്നുമില്ല, അവിടെ ചെറുങ്ങനെ പൊങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, വേറെ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അടുത്ത വീഡിയോയിൽ എല്ലാവരും കാണിച്ചൊക്കെ തരാം. അടുത്ത വീഡിയോയിൽ കാണാം. എന്തൊക്കെയോ പ്രശ്നമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. എന്താ പറയുക, ഞാൻ ഈ ഒരു ചാനലിൽ കാണുന്ന ഞാനേ അല്ല ശരിക്കും ഇപ്പോൾ. അതിപ്പോൾ ഇവിടെ കൂട്ടുകാരൊക്കെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് കേട്ടോ. ഇപ്പം ആരുമായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് കണ്ടിന്യൂ യാത്രയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് നേരിട്ട് ഇങ്ങനെ സംസാരിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ പോകുമ്പോഴാണ് അവരോടൊക്കെ അടുത്ത് പോയി സംസാരിക്കുമ്പോഴൊക്കെയാണ് കേട്ടോ നമ്മൾ ഒരുപാട് മാറിപ്പോയെന്ന് മനസ്സിലാവുന്നത്. അതായത് എന്തൊക്കെയോ മാനസിക പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്, ഭ്രാന്തല്ല കേട്ടോ. എന്തായാലും കണ്ണ് കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോവാണ്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പോൾ ഒട്ടും സുഖമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. യാത്ര ചെയ്യുമ്പോൾ പോലും ഞാൻ ഇത്രയും ക്ഷീണിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, മൊത്തം കയ്യിൽ നിന്ന് പോയ പോലെയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ എന്തോ ഒരു ഫുള്ളൊരു മൂലക്കായ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഞാനെന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറൊക്കെ കാണിച്ച് എന്താ പ്രശ്നം എന്നൊക്കെ വാങ്ങി ചോദിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.